അവിഹിതമാണ്, അവിഹിതമാണ്.
രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചില്ലെങ്കിൽ
എത്ര അമ്മമാര് എത്ര അമ്മമാർക്ക് അറിയാമറിയാം ഞാൻ നിരപരാധിയാണെന്ന്.
ഇവിടെ കോൺഗ്രസിന് വേണ്ടാത്ത ഈ എം എൽ എ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ട.
തെളിവുകൾ പുറത്തു വന്നിട്ടും Palakkad M L A Rahul Mamkootathil M L A സ്ഥാനം ഒഴിയാത്തതിൽ പ്രതിഷേധിച്ച് കൊല്ലം ജില്ലാ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെ പൂവൻ കോഴിയോട് ഉപമിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധ സമരം.
കണ്ടോ? എത്ര അമ്മമാര് എത്ര അമ്മമാർക്ക് അറിയാമറിയാം ഞാൻ നിരപരാധിയാണെന്ന്. കോടതി പറയട്ടെ, കോടതി പറയുമ്പോ ഞാൻ രാജിവെക്കും, അല്ലെങ്കിൽ ഞാൻ രാജിവെക്കില്ല. കോടതി പറയട്ടെ ഞാൻ കുറ്റക്കാരനാണെന്ന്. കണ്ടോ, അടിക്കാനടി കൊണ്ടുവന്നാളാ, സമ്മതിക്കരുത്.
അവരുടെ പാതകൾ കണ്ടുപഠിച്ചു, അവരുടെ പാതകൾ കണ്ടുപഠിച്ചു. ഒപ്പം കൂടിയ മാങ്കൂട്ടം, ഒപ്പം കൂടിയ മാങ്കൂട്ടം, രാഹുൽ എന്നൊരു മാങ്കൂട്ടം, രാഹുൽ എന്നൊരു മാങ്കൂട്ടം. അവിഹിതമാണ്, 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 അവിഹിതമാണ്. കോൺഗ്രസ് അവിഹിതമാണ്, കോൺഗ്രസ്
ഈ നാടിന്റെ ഒരു ജനപ്രതിനിധി, ഒരു എം എൽ എ പറയുകയാണ്, എന്റെ ആഗ്രഹം സാധിച്ചില്ല എങ്കിൽ നിന്നെ കൊലപ്പെടുത്താൻ പോലും ഞാൻ മടിക്കില്ല എന്ന് പറയുന്ന, എന്ന് ചാറ്റ് ചെയ്യുന്ന ഒരു എം എൽ എ. രാത്രിയായി കഴിഞ്ഞാൽ ആ നിരവധി പെൺകുട്ടികളുടെ മൊബൈൽ ഫോണിലേക്ക് അശ്ലീല ചാറ്റുകളുമായി പോകുന്ന ജനപ്രതിനിധികൾ. അവരുടെ സംഘടനയിലെ യുദ്ധന്മാർക്ക് രാഹുലിനെ വേണ്ട, ഞങ്ങൾക്ക് തർക്കമില്ല. ഇന്ന് ഇന്ന് പറയുന്നത് പാർലമെന്റ് കമ്മിറ്റിയിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തു. ഇനി കോൺഗ്രസ് എം എൽ എം എൽ എമാരുടെ കൂട്ടത്തിൽ ആ രാഹുലിന് ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടി പറയുന്നത്. നിങ്ങളുടെ പാർട്ടിക്ക്, നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന് വേണ്ടാത്ത, നിങ്ങളുടെ കോൺഗ്രസിന് വേണ്ടാത്ത ഈ എം എൽ എ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ട എന്ന ബോധ്യം കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനങ്ങൾക്കുണ്ടാകും. Rahul Mamkootathil M L A പദവി രാജിവെച്ചില്ല എങ്കിൽ തെരുവിൽ നേരിട്ടുകൊണ്ട്, തെരുവിൽ ഇതുപോലുള്ള മഹിളാ മോർച്ചയുടെയും യുവമോർച്ചയുടെയും ചുണക്കുട്ടികളായിട്ടുള്ള ബി ജെ പിയുടെ സംഘടനയിൽപ്പെട്ടവർ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പരസ്യമായി കൈകാര്യം ചെയ്യണം. ഈ കേരളത്തിലെ സഹോദരിമാരുടെ മാനത്തിന് വിലയുണ്ട്. ആ സഹോദരിമാരുടെ മാനത്തിന് വിലയുണ്ട് എന്ന് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മനസ്സിലാക്കണം. ഡിവൈഎഫ്ഐ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐ അടക്കമുള്ള സംഘടനകൾക്ക് എന്തുകൊണ്ട് ആത്മാർത്ഥത്തിൽ കൊല്ലം ജില്ലയിൽ ഇന്ന് വരെ ഒരു സമരം നടത്തുവാൻ അവർക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? അതിനർത്ഥം അവരുടെ പീഡന കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് കൊല്ലത്തിന്റെ എം എൽ എ ആയിട്ടുള്ള ശ്രീ മുകേഷ്.
തമ്മിയുടെ ബാക്കിൽ തമ്മിയണ്ണ.
അന്നേ തീരൂ ഞങ്ങളെ സമരം.
വെയ് വെയ് രാജിവെയ്. അന്നേ തീരൂ ഈ സമരം. സ്വസ്ഥതയില്ല, സ്വൈര്യവുമില്ല കോൺഗ്രസിന്റെ മഹിളകൾക്ക്.
ഈ കോടതിയോടും പോലീസിനോടും ഞങ്ങൾ ചോദിക്കുന്നു, എന്താണ് രാഹുലിന്റെ പ്രത്യേകത? രാഹുലിന് എന്താ കൊമ്പുണ്ടോ? ഞങ്ങൾ വനിതകൾ ഒരേ സ്വരത്തിൽ പറയുന്നു, രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ശക്തമായ സമര മുറകളുമായി നിരത്തിലിറങ്ങുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കുറച്ച് ആൾക്കാർക്ക് ഒരു നിയമവും, ശക്തമായ M L A, M P ഇവരൊക്കെയാണ് ഞങ്ങളുടെ നിയമത്തിൽ ഞങ്ങളെ നോക്കിക്കാണുന്ന നേതാക്കന്മാർ. ഇവരിങ്ങനെ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ സ്ത്രീജനങ്ങൾ എങ്ങനെ വെളിയിലിറങ്ങും? എന്ത് വിശ്വസിക്കും? രാവും പകലുമില്ലാതെ ഫോൺ നമ്പർ തപ്പി ഫോണിൽ വിളിക്കുക. ഞങ്ങൾ എന്ത് അടിസ്ഥാനത്തിൽ ഈ സമൂഹത്തിൽ ജീവിക്കും? തീർച്ചയായിട്ടും കേരള സമൂഹത്തിലെ സ്ത്രീജനങ്ങൾ നിരത്തിലിറങ്ങും. അതിനിടയാക്കാതെ നാണമുണ്ടെങ്കിൽ രാഹുൽ രാജിവെച്ച് പുറത്തു പോവുക.